അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, അപ്പോൾ അവിടെ സാന്ദർഭികമായിട്ട് ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഉദ്ധരണി പ്രകാരം ആ ഒരു യാത്രയിലാണ് അത്ര ആദ്യമായിട്ട് റസൂലുള്ള ആ യാത്രയുടെ ആ പ്രാർത്ഥന ദുആ സഫർ അത് ആദ്യമായിട്ട് ഉരുവിടുന്നതായിട്ട് അവർക്ക് കേൾക്കാൻ സാധിച്ചത്. ആ ഒട്ടകം മക്കയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞ സമയത്ത് റസൂലുള്ള ആ ഒരു പ്രാർത്ഥന ഉരുവിടാണ്. അതിൻ്റെ ആദ്യ ഭാഗം പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് സുഖ്റുഫിന്റെ പതിമൂന്നും പതിനാലും ആയത്തുകളിൽ കടന്നു വരുന്നുണ്ട്. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അതിൻ്റെ പൂർണ്ണരൂപം ഹദീസുകളിലും വരുന്നുണ്ട്. അപ്പം അന്ന് റസൂലുള്ള ഒട്ടകപ്പുറത്തിരുന്നാണ് ആ പ്രാർത്ഥന ഉരുവിട്ടതെങ്കിൽ ഇപ്പം ഇന്ന് പ്രത്യേകിച്ച് നമ്മൾ അറബ് രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ഉംറക്കെല്ലാം പോകുന്ന സമയത്ത് അറബ് ഫ്ലൈറ്റുകളിലെല്ലാം ആ പ്രാർത്ഥനയുടെ പൂർണ്ണരൂപം പ്ലേ ചെയ്ത് കേൾക്കാറുണ്ട്. എത്ര മനോഹരമാണ്! ഒരു യാത്രക്ക് വേണ്ട ഭൗതികവും ആത്മീയവുമായിട്ടുള്ള മുഴുവൻ വിഭവവും ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ആ യാത്രയിലേക്ക് കാലെടുത്ത് വെക്കുന്നത് തന്നെ. ആ പ്രാർത്ഥനയുടെ ആ ഭംഗി പലപ്പോഴും നമ്മുടെ ദീനിൻ്റെ സത്യസന്ധതയ്ക്കുള്ള ഏറ്റവും വലിയ തെളിവായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരൊറ്റ പദം മാത്രം ചിന്തിച്ചോ, ആ മുൻഖലിബൂൻ എന്നുള്ള ആ ഒരു പദം, ആ ഒരു പദം പിന്നീട് പരിശുദ്ധ ഖുർആനിൽ കടന്നു വരുന്ന ഒരു കോണ്ടെക്സ്റ്റ് സൂറത്തുൽ അറാഫിന്റെ നൂറ്റി ഇരുപത്തഞ്ചാമത്തെ വചനത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുമായിട്ട് മത്സരിക്കുന്ന ഫിർഔന്റെ കൊട്ടാരാണ് രംഗം. അതിൽ അവിടെ എത്തിയിട്ടുള്ള സാഹിറുകൾ, മജീഷ്യന്മാർ, അവരാ പാമ്പെല്ലാം ആ വടിയെല്ലാം നിലത്തിട്ട് ആ സത്യം അവർക്ക് ബോധ്യപ്പെട്ട സമയത്ത് ഉടനെ തന്നെ അവർ ആ സത്യം സ്വീകരിക്കുകയാണ്. അപ്പൊ ഫിർഔൻ അവരെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ സമയത്ത് അവർ നൽകുന്ന മറുപടി ഖാലു ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ഏ ഫിർഔൻ, നീ ഞങ്ങൾ എന്ത് ചെയ്താലും വേണ്ടിയില്ല, ഏതായാലും ഞങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണ്, തിരികെ പോകേണ്ടവരാണ്. ല മുൻഖലിബൂൻ. അവരുടെ ആ യഖീന് നോക്കുക. അപ്പൊ പൊതുവേ നമ്മൾ മരണവാർത്ത അല്ലെങ്കിൽ എന്തൊരു അപകട വാർത്ത കേട്ടാലും നമ്മൾ പറയാറുള്ളത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നുള്ള പദമാണ് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നത്. അപ്പോൾ റാജിഊൻ എന്നുള്ള ആ പദം അതിനേക്കാൾ അതിൻ്റെ സ്ട്രോങ്ങർ വെർഷനാണ് മുൻഖലിബൂൻ എന്നുള്ള പദം. റാജിഊൻ എന്നുള്ളത് ഇപ്പോൾ നമ്മളൊരു സ്ഥലത്തു നിന്നും പോയി അതേ സ്ഥലത്തേക്ക് തിരിച്ചെത്തുന്നതാണെങ്കിൽ മുൻഖലിബൂൻ എന്നുള്ളത് യശീറു ഇല തഹവുലി വ തഖല്ലുബ്, ഒരു സ്ഥലത്തു നിന്നും പോയി മറ്റൊരു സ്ഥലത്തേക്ക് തിരിച്ചെത്തുന്ന രൂപത്തിലുള്ള യാത്ര. ഇപ്പോൾ ദുനിയാവിലുള്ള നമ്മുടെ ഈ ജീവിതത്തെ സംബന്ധിച്ച് ചിന്തിക്കുന്ന സമയത്തും നമ്മളേവരും അള്ളാഹുവിലേക്കുള്ളൊരു യാത്രയിലാണ്. ഇപ്പോൾ റസൂലുള്ള ഹദീസിലും കുൻഫി ദുനിയാ കഅന്നക ഗരീബ് ഔ ഗാബിറു സബീൽ, നിങ്ങൾ ദുനിയാവിൽ ഒരു യാത്രക്കാരനെ പോലെയാണ്. ഇപ്പോൾ ദുനിയാവിലുള്ള ഓരോ യാത്രയും വരാനിരിക്കുന്ന അന്തിമ യാത്രയെ ഉണർത്തുന്നതാണ്. നമ്മൾ ഓരോ സമയത്ത് യാത്രക്ക് പുറപ്പെടുമ്പോഴും അത് അവസാന യാത്രയാകാനുള്ള സാധ്യതകളേറെയാണ്. ദുനിയാവിൽ നിന്ന് ഒരുപക്ഷെ യാത്ര ആരംഭിച്ച് ആ യാത്ര ബർസഖിൽ അവസാനിക്കുന്നതായേക്കാം. അപ്പോൾ ഓരോ യാത്രയും അന്തിമ യാത്രയെ ഉണർത്തുന്നുണ്ട്. അത് അതുകൊണ്ടാണ് ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ ഹജ്ജ് യാത്രയെ സംബന്ധിച്ച് പറഞ്ഞ സമയത്ത് പോലും പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയുടെ നൂറ്റി തൊണ്ണൂറ്റേഴാമത്തെ വചനത്തിൽ ഫതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ, ഹജ്ജ് യാത്രയിൽ ഒരുക്കേണ്ട തഖ്വയാകുന്ന വിഭവത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആ ഭൗതിക യാത്രയിൽ ആത്മീയമായിട്ടൊരു കാര്യത്തെ അള്ളാഹു ഉണർത്തുകയാണ്. അത് പറയാനുള്ള കാരണം, ഈ മുൻഖലിബൂൻ എന്നുള്ള ആ ഒരു പദം പിന്നീട് കടന്നു വരുന്നത് നമ്മൾ ആ യാത്രയുടെ പ്രാർത്ഥനയിലാണ്. ഇന്നാ ഇലാ റബ്ബിന ല മുൻഖലിബൂൻ. അതായത് ദുനിയാവിലെ ഓരോ യാത്രയും വരാനിരിക്കുന്ന അന്തിമ യാത്രയെ ഉണർത്തിക്കൊണ്ടാണ് നമ്മൾ അതിലേക്ക് കാലെടുത്ത് വെക്കുന്നത് തന്നെ. ശേഷം ആ പ്രാർത്ഥനയിൽ പിന്നീട് റസൂലുള്ളാഹി അള്ളാഹിനോട് ചോദിച്ച കാര്യങ്ങൾ നോക്കുക. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിന ഹാദാ അൽ ബിർറ വത്തഖ്വ വമിനൽ അമലി മാ തർളാ. ആ യാത്രയിലുടനീളം ആ പുണ്യവും അതേപോലെ തന്നെ തഖ്വയെല്ലാം മുറുകെ പിടിക്കാൻ അത് ആ ഒരു കരുത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് ചോദിക്കുകയാണ്. കാരണം നമ്മൾ പറയാറുണ്ട്, ഒരാളെ തനിനിറം മനസ്സിലാക്കാൻ ഒരു മാനദണ്ഡമായിട്ട് പറയുന്നത് അയാളുടെ കൂടെ യാത്ര ചെയ്താൽ മതി എന്നുള്ളതാണ്. അപ്പോൾ യാത്ര ചെയ്യുന്ന സമയത്ത് പലപ്പോഴും അതെല്ലാം നഷ്ടപ്പെടാനുള്ള സാധ്യതകളേറെയാണ്. അപ്പം അത് പ്രത്യേകമായിട്ടത് കാര്യം ചോദിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. അതിനുശേഷം അള്ളാഹുമ്മ ഹവ്വിൻ അലൈന സഫറന ഹാദ വതുബി അന്ന ബുഅദ. ഓ അല്ലാ, ഈ യാത്ര എനിക്ക് എളുപ്പാക്കി തരണേ, അതിൻ്റെ ദൈർഘ്യം നീ എനിക്ക് കുറച്ച് തരണേ എന്നുള്ളതാണ്. അപ്പം ആ യാത്ര എളുപ്പാക്കാൻ വേണ്ടി യാത്രയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത നിരവധി പ്രതിബന്ധങ്ങൾ കയറി വരാനുള്ള സാധ്യതകളേറെയാണ്. അതിൽ നിന്ന് രക്ഷ ചോദിക്കുന്നു. അതോടൊപ്പം ആ യാത്രയുടെ ദൈർഘ്യം നീ എനിക്ക് കുറച്ച് തരണേ. അപ്പം നമ്മൾ പ്രാർത്ഥിച്ചത് കാരണം ഇരുപത് കിലോമീറ്റർ പത്തൊന്നും ആകാൻ പോകുന്നില്ല. പക്ഷേ ചില ദീർഘദൂര യാത്രകൾ നമ്മൾ പറയാറുണ്ട് എത്തിയത് അറിഞ്ഞില്ല, അപ്പോൾ സമയം ആപേക്ഷികമാണെന്ന് പറയാറുണ്ട്. അത്രയും ആ രൂപത്തിൽ ഫീൽ ചെയ്യാത്ത രൂപത്തിൽ. ഇപ്പോൾ റസൂലുള്ള ഖിയാമത്ത് നാളിനെ സംബന്ധിച്ച് പറഞ്ഞ സമയത്ത് പതിനായിരക്കണക്കിന് വർഷം വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് അവരൊരു ഫർള് നമസ്കരിച്ച സമയമായിട്ട് മാത്രമേ അനുഭവപ്പെടൂ എന്നെല്ലാം റസൂലുള്ള പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്കറിയാം, ആധുനിക കാലത്ത് നിരവധി ട്രാഫിക്കും മറ്റും കാരണമെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു സമയത്ത് എത്തിക്കൊള്ളണമെന്ന് വരെയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആ തടസ്സങ്ങൾക്കെല്ലാം രക്ഷ ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അതേപോലെ തന്നെ പിന്നീട് ആ പ്രാർത്ഥനയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഭാഗം അള്ളാഹുമ്മ അൻത സ്വാഹിബു ഫി സഫർ വൽ ഖലീഫത ഫിൽ അഹൽ. ഓ അല്ലാ, ഈ യാത്രയിലുടനീളം നീയാണ് എൻ്റെ കൂട്ടുകാരൻ. അതേപോലെ തന്നെ ഞാൻ വിട്ടുപോകുന്ന എൻ്റെ കുടുംബത്തിൻ്റെ പകരക്കാരൻ, അവരുടെ സംരക്ഷകനും നീയാണ്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ആ വീടും വീട്ടുകാരെയും നമ്മുടെ സമ്പത്തെല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ടാണ് ഇറങ്ങുന്നത്. അപ്പം അവിടെയും സംരക്ഷകൻ അള്ളാഹു ആണ്. ആ യാത്രയിലുടനീളം നമ്മുടെ കൂട്ടുകാരനായിട്ടും അള്ളാഹു കൂടെയുണ്ട്. വഹുവ മഅക്കും ഐനമാ കുൻതും. സുബ്ഹാനല്ലാഹ്. ശേഷം അള്ളാഹു ഇന്നി അഊദു ബിക മിൻ വഅസാഇ സഫർ. ഓ അള്ളാഹ്, യാത്രയിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷ ചോദിക്കുകയാണ്. ചേർത്ത് വായിക്കേണ്ടത് സ്വഹീഹുൽ ബുഖാരിയിൽ റസൂലുള്ളാഹി പറയുന്നുണ്ട്, അസ്സഫറു ഖിത്അത്തും മിനൽ അദാബ്. യാത്ര എന്നുള്ളത് ശിക്ഷയുടെ ചെറിയൊരു ഭാഗമാണ്. കാരണം യംനഉ അഹദക്കും നൗമഹു വ തുആമഹു വ ശറാബഹു. യാത്ര കാരണം നിങ്ങളുടെ ഉറക്കം, ഭക്ഷണം, അതേപോലെ തന്നെ അതെല്ലാം തടസ്സപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മുടെ ആ നോർമൽ റൊട്ടീന് അത് യാത്രയിൽ നമുക്ക് പല സമയത്തും ബ്രേക്കാവും. നമ്മൾ വിചാരിച്ച സമയത്ത് ഭക്ഷണം കിട്ടിക്കൊള്ളണമെന്നില്ല, വേണ്ട രൂപത്തിൽ ഉറങ്ങാൻ കഴിഞ്ഞോളണമെന്നില്ല. ആ രൂപത്തിലെല്ലാം ചിന്തിക്കുന്ന സമയത്ത് യാത്ര എന്നുള്ളത് ശിക്ഷയുടെ ചെറിയൊരു ഭാഗമാണ് റസൂലുള്ളാഹി പറയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷ ചോദിക്കുന്നു. അതോടൊപ്പം വകആബത്തിൽ മൻവർ വസൂഇൽ മുൻഖലിബു ഫിൽ മാലി വല്ലഹൽ.
വിശ ദുഃഖകരമായിട്ടുള്ള കാഴ്ചകളിൽ നിന്നും പ്രത്യേകമായിട്ട് രക്ഷ ചോദിക്കുകയാണ്. അത്തരത്തിൽ നിരവധി, അള്ളാഹു നമ്മളേവരെയും സംരക്ഷിക്കുമാറാകട്ടെ, നിരവധി അപകടങ്ങളെ സംബന്ധിച്ച് അത്തരത്തിലുള്ള കാഴ്ചകൾ കാണാനുള്ള സാധ്യതകളേറെയാണ്. അതിൽ നിന്നും അതേപോലെ തന്നെ കുടുംബത്തിലും സമ്പത്തിലെല്ലാം വിഷമകരമായിട്ടുള്ള പരിണിതികൾ ഉണ്ടാകുന്നതിനെ തൊട്ടും, ഇപ്പം എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ, മരണപ്പെട്ടാൽ അത് കുടുംബത്തിന് ഏറ്റവും വലിയ നഷ്ടമാണ്. അതേപോലെ തന്നെ ഇനി എന്തെങ്കിലും ആക്സിഡൻറ്റ് സംഭവിച്ചാൽ സാമ്പത്തികമായിട്ട് വലിയ നഷ്ടമുണ്ട്. അതിൽ നിന്നെല്ലാം രക്ഷ ചോദിച്ചുകൊണ്ടാണ് ആ യാത്രയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഈ ഒരു മനോഹരമായിട്ടുള്ള പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു വേളയിലാണ് റസൂലുള്ളാഹി ആദ്യമായിട്ട് ഉരുവിട്ടത്. ആ പ്രാർത്ഥനയുടെ പൂർണ്ണ രൂപം ശ്രോതാക്കളായിട്ടുള്ള ആളുകൾ മുഴുവൻ മനപ്പാടാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.